ജാസ്മിനും ഗബ്രിക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആണ് എന്ന് ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് ലവേഴ്സിനെ പോലെ പെരുമാറുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ തന്നെ പറയുന്നുണ്ട് അവർ കമ്മിറ്റഡ് ആണെന്നൊക്കെ ഇന്നലെ പറയുന്നുണ്ട്, പിന്നെ പറയുന്നുണ്ട് അല്ല ചുമ്മാ പറഞ്ഞാന്ന് പറയുന്നുണ്ട്. സോ ഇവരുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിറ്റി ഇല്ല. ഈ ബിഗ് ബോസ് കാണുന്ന ഓഡിയൻസ് കൺഫ്യൂസ്ഡ് ആയി കഴിഞ്ഞാലാണ് പ്രശ്നം. നമുക്ക് കൃത്യമായിട്ടും ഇവരെന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുമ്പോഴായിക്കോട്ടെ, ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ചായിക്കോട്ടെ, കൃത്യമായിരിക്കണം നിലപാട്. ഇപ്പോൾ ഒരാളുമായിട്ട് സൗഹൃദം അഭിനയിച്ച് പിന്നെ കൂടെ പണി കൊടുത്താൽ കാണുന്ന പ്രേക്ഷകർ എങ്ങനെയായിരിക്കും വിലയിരുത്തുക? ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതുപോലെ പ്രണയമുണ്ട് എന്ന് ഓഡിയൻസിന് തോന്നാൻ വേണ്ടി, ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ കോണ്ടന്റിന് വേണ്ടിയിട്ട് പ്രണയമുള്ളതുപോലെ തോന്നിപ്പിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ അത് ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ഗെയിം അല്ല. പ്രണയിക്കാം. ഇപ്പോൾ രണ്ടുപേർക്ക് അവിടെ പോയി മെച്ചുവർ ആയിട്ടുള്ള രണ്ടുപേരായിരിക്കും അവരെന്തായാലും. 18 വയസ്സിന് മുകളിലോട്ടുള്ളവരാണ് ബിഗ് ബോസിൽ പോകുന്നത്. അവർക്ക് പ്രണയം തോന്നിക്കോ, ജെന്യുവൻ ആണെങ്കിൽ പ്രണയിച്ചോ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ കോണ്ടന്റിന് വേണ്ടി ഫേക്കായിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് നിൽക്കുന്ന നിങ്ങളുടെ സഹമത്സരാർത്ഥികളും നിങ്ങളെ സംശയിക്കും, കാണുന്ന പ്രേക്ഷകരും വിലയിരുത്തും. പിന്നീട് ഞങ്ങൾ പരസ്പരം ഇഷ്ടം പറഞ്ഞിട്ടില്ലല്ലോ, ഒരാണും പെണ്ണും അടുത്തടുത്തിരുന്നാൽ എന്താ കുഴപ്പം, കെട്ടിപ്പിടിച്ചാൽ എന്താ കുഴപ്പം, ഉമ്മ വെച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഈ റിയാലിറ്റി ഷോയിലാണ് നിങ്ങൾ റിയൽ ലൈഫിൽ jasmine എവിടെ പോകുന്നു, അല്ലെങ്കിൽ gabri എവിടെ പോകുന്നു, ആരെ കാണുന്നു, ആരെ കെട്ടിപ്പിടിക്കുന്നു എന്ന് ആരന്വേഷിക്കാൻ വരുന്നു ഇവിടെ? ഇത്രയും കാലം നിങ്ങൾ എവിടെ പോയെന്ന് നാട്ടുകാർ അന്വേഷിച്ചിട്ടുണ്ടോ? ഇത്രയും കാലം നിങ്ങളുടെ ഫ്രണ്ട്സ് ആരാണെന്ന് നാട്ടുകാർ അന്വേഷിച്ചിട്ടുണ്ടോ? ഒക്കെ നിങ്ങളുടെ സ്വകാര്യ ജീവിതമല്ലേ. ബിഗ് ബോസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വകാര്യ ഇടം മാത്രമല്ല, അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. നിങ്ങളെ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണുന്ന മനുഷ്യർ പലവിധമാണ്, അവർ നിങ്ങളുടെ പ്രവൃത്തികളെ കാണുന്നതും പലവിധമായിരിക്കും. ചിലർക്ക് ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പായിട്ട് മാത്രം തോന്നാം. ഇപ്പോൾ ഒരു അമേരിക്കക്കാരൻ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ, സാധ്യതയൊന്നുമില്ല, എങ്കിലും അങ്ങനെ വെച്ചോ, അവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കാഷ്വൽ തിങ് ആണ്. എന്നാൽ ഇന്ത്യക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ മലയാളിയായിട്ടുള്ള ആൾക്കാർ കാണുമ്പോൾ ഒരു അല്പ സംശയത്തോടെ നോക്കുള്ളൂ. എന്നാൽ യാതൊരു പുരോഗതിയുമില്ലാതെ സങ്കുചിത മനോഭാവം വെച്ച് പുലർത്തുന്ന ഗോത്രങ്ങൾക്ക് തുല്യമായ ജീവിത രീതി പിന്തുടരുന്ന ഏതെങ്കിലും പ്രദേശത്തുള്ള മനുഷ്യരിത് കണ്ടാൽ അവർ ഉറപ്പായും ഇത് തെറ്റിദ്ധരിക്കും. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഇപ്പോൾ ഇവരുടെ ഈ പ്രവർത്തികൾ കാണുമ്പോൾ എനിക്ക് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ സുഹൃത്തുക്കളാണ്, പക്ഷേ ലവ് കോംബോ പുറത്ത് പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചധികം ഇന്റിമസി അവരവിടെ കാണിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെയോ അവർ ഒന്നിച്ചിരിക്കുന്നതൊന്നും ഒന്നും ഒരു പ്രശ്നമേ അല്ല. ഒന്നിച്ചിരിക്കുകയോ അടുത്ത് കെട്ടിപ്പിടിക്കുകയോ അതൊന്നും ഒരു വലിയ സംഭവമേ അല്ല. നമ്മൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ നോക്കിയാൽ വേൾഡ് ലീഡേഴ്സ് പോലും പരസ്പരം കാണുമ്പോൾ ആദ്യം ഹഗ് ചെയ്ത് കവിളിൽ ഉമ്മ വയ്ക്കുന്നതാണ് പൊതുവേ ഉള്ളൊരു ആചാരം എന്ന് വേണമെങ്കിൽ പറയാം. സോ അതൊന്നും ഒരു ഇവിടെ വിഷയമല്ല. പക്ഷെ പ്രശ്നം ഇത് ബിഗ് ബോസ് ആണ്, ഇത് കാണുന്ന ഓഡിയൻസ് പലവിധമാണ്. അപ്പോൾ അവർക്ക് നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ എന്താണ്, നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്, നിലപാടെന്താണ്, അക്കാര്യത്തിൽ വ്യക്തത വേണം. കാരണം ഇത് കണ്ടിട്ടാണല്ലോ അവർക്ക് വോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെ പിന്തുണയ്ക്കുന്നവരും നിങ്ങളെ എതിർക്കുന്നവരും പുറത്തുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എതിർക്കുന്നവർ ഇതിനെയൊക്കെ ആയുധമാക്കും.
അതുകൊണ്ട് തന്നെ പിന്നീട് നിങ്ങൾ പ്രേക്ഷകരെയോ അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഒരു ബൗണ്ടറി നിശ്ചയിക്കേണ്ടത്. ആ ബൗണ്ടറി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് നിങ്ങൾ അങ്ങനെ തന്നെ തുടർന്ന് പറഞ്ഞിട്ട് തുടർന്നോളൂ. അല്ലാതെ നിങ്ങൾ ഒന്നും എവിടെയും തൊടാതെ എല്ലാ വള്ളത്തിലും കാലുവെച്ച് നിന്നാൽ ഒടുവിൽ ഒന്നിലും പിടുത്തം കിട്ടാതെ വെള്ളത്തിൽ വീണ് പോകത്തേ ഉള്ളൂ. ആ അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്.